Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വൈറൽ പനി പടർന്നു പിടിക്കുന്നു. ഈ മാസം ഇതുവരെ വൈറൽ പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് രണ്ട് ലക്ഷത്തോളം പേരാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഡെങ്കിപ്പനിയും എലിപ്പനിയും ബാധിച്ച് ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഈ മാസം പതിനഞ്ച് പേരാണ് എലിപ്പനി ബാധിച്ച് മരിച്ചത്.
അടുത്ത രണ്ടു മാസം കൂടി രോഗികളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ വൈറൽ പനി ബാധിച്ച് ചികിത്സ തേടിയത് അൻപതിനായിരത്തിലേറെ പേരാണ്. ഈ മാസം ഇതുവരെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം പേർക്ക് വൈറൽ പനി ബാധിച്ചു. മൂന്ന് മരണവും പനി കാരണമുണ്ടായി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുമാണ് പനിബാധിതർ കൂടുതലും. ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഡെങ്കിയും സ്ഥിരീകരിച്ചു. അയ്യായിരത്തോളം പേരാണ് ഡെങ്കി ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയത്. സംസ്ഥാനത്ത് ഇതോടൊപ്പം എലിപ്പനിയും മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നുണ്ട്. ആറുമാസത്തിനിടെ ഏറ്റവും അധികം രോഗികളും മരണവും ഇപ്പോഴാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പനി ക്ലിനിക്കുകൾ എല്ലാ ആശുപത്രികളിലും സജ്ജമാണെങ്കിലും താങ്ങാവുന്നതിലുമധികമാണ് ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ എണ്ണം. News desk, Gramika news.